വഴിയാധാരം. രചന ബിന്ദു അരുവിപ്പുറം. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. ജീവിതവേഷം പലവുരു കെട്ടി അധ്വാനത്തിൻ തെയ്യമതാടി ആശകളെല്ലാം നിറവേറ്റാനായി ചീറിപ്പാഞ്ഞു ചുറ്റിലുമെന്നും. ജീവിതവേഷം പലവുരു കെട്ടി അധ്വാനത്തിൻ തെയ്യമതാടി ആശകളെല്ലാം നിറവേറ്റാനായി ചീറിപ്പാഞ്ഞു ചുറ്റിലുമെന്നും. ഇഷ്ടമതെല്ലാം പാടെ വെടിഞ്ഞു കനവുകൾ നെഞ്ചിൽ നിറഞ്ഞു പിടഞ്ഞു കെട്ടിപ്പൊക്കിയ മേടയിലെല്ലാം സേതകണങ്ങൾ തെറിക്കുകയായി. വർണ്ണപ്പൊലിമയിലുള്ളു നിറഞ്ഞു കിട്ടാക്കടമായി കിട്ടിയ കാശാൽ പോറ്റി വളർത്തി കുടുംബമതെങ്കിലുമാർക്കും വേണ്ട ജന്മമിതായി. കാണാക്കാഴ്ചകൾ മിഴികൾ നിറച്ചു സങ്കടമെല്ലാം നെഞ്ചിലൊതുക്കി സ്വന്തവുമില്ല ബന്ധവുമില്ല വേഷം കോമാളിയുടേതായി മാറി. തേനൂറും ചിരി ചുണ്ടിൽ നാട്യം നോക്കിൽ വാക്കിൽ നടപ്പിലുമെല്ലാം ഇണയും തുണയും പാട്കഥയായി വഴിയാധാരമിതായി ജന്മം. പോറ്റി വളർത്തിയ മക്കൾ പോലും കണ്ടൊരു ഭാവം ഇല്ലാതായി. പോറ്റി വളർത്തിയ മക്കൾ പോലും കണ്ടൊരു ഭാവവുമില്ലാതായി നിദ്രയുമില്ലാതായി പിന്നെ മനമൊരു ദുഃഖക്കടലായി മാറി. പോറ്റി വളർത്തിയ മക്കൾ പോലും കണ്ടൊരു ഭാവവുമില്ലാതായി നിദ്രയുമില്ലാതായി പിന്നെ മനമൊരു ദുഃഖക്കടലായി മാറി.